ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വൻ മുന്നേറ്റമുണ്ടാകുമെന്ന് ബി ജെ പി സംസ്ഥാന നിർവാഹക സമിതി അംഗം എം എൻ മധു പറഞ്ഞു. നവീകരിച്ച ബി ജെ പി തിരുമാറാടി പഞ്ചായത്ത് കാര്യാലയത്തിന്റെ സമർപ്പണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു കാലത്ത് ബി ജെ പിക്ക് ഓഫീസിനായി ഒരു മുറി പോലും കിട്ടാത്ത അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് ആ സാഹചര്യങ്ങൾ മാറി ഓരോ ബൂത്ത് തലത്തിലും മികച്ച പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ചില കാര്യങ്ങളുണ്ട്. അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യകതയെക്കുറിച്ചും ആ അധ്യക്ഷ പ്രസംഗത്തിലെ ചെറിയൊരു രീതിയിൽ സൂചിപ്പിച്ചു. ഒരു കാര്യാലയം വരിക എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട കാര്യമല്ല. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് കേരളം ഭരിക്കുന്ന പാർട്ടികൾ, ഇടതു വലത് മുന്നണികൾക്ക് അവർക്ക് ബഹുനില കെട്ടിടങ്ങളും സുഖ സൗകര്യങ്ങൾ ശീതീകരിച്ച റൂമുകളൊക്കെ ഉണ്ട്, നമുക്കറിയാം. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് കേരളത്തില് ഈ കഴിഞ്ഞ കാലങ്ങളിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ചെറിയ മുറിയെങ്കിലും കിട്ടുവാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാ ഉണ്ടാക്കാൻ കഴിയും. ഗോപിയുടെ കാലത്താണ് ആദ്യമായിട്ട്, എനിക്ക് തോന്നുന്നു, തിരുമാറാടി പഞ്ചായത്തിൽ ഒരു
പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് സുജ സത്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി റോയി എബ്രാഹിം, ഒ ബി സി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി കണ്ണൻകോട്ടിൽ, നിയോജകമണ്ഡലം president Arun Vamalassery, general secretary P S Anilkumar, panchayat general secretary V M Balakrishnan, P V Murali, P N Sajeevan തുടങ്ങിയവർ സംസാരിച്ചു.